നമസ്കാരം. സവിശേഷപ്പെട്ട ഒരു കാര്യം പറയാം. മമതാ ബാനർജിയും narendramodiയും ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അതായത് നമുക്കറിയാം ഇപ്പോഴത്തെ narendramodi സർക്കാർ നിലനിൽക്കുന്നതിൻ്റെ പ്രധാന കാരണക്കാരെന്ന് പറഞ്ഞാൽ നിതീഷ് കുമാറിൻ്റെ ആർ ജെ ഡിയും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിയുമാണ് എന്ന് നമുക്കറിയാം. ഈ രണ്ട് കക്ഷികളും ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്തവണ മൂന്നാം narendramodi സർക്കാർ എന്ന് പറയുന്നത് വെറും സ്വപ്നം മാത്രമായി അവശേഷിച്ചേനെ. അതുകൊണ്ട് തന്നെ ഇവർ ഇവർ പിന്താങ്ങി നിർത്തുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നിലവിൽ അവിടെ നിൽ ഇവർ ഉള്ളത്. അതായത് കേന്ദ്ര ഇപ്പോൾ bjp ഭരിക്കുന്നത്, എൻ ഡി എ സർക്കാർ ഭരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ bjp പുതിയൊരു നീക്കത്തിലൂടെ ഒരുങ്ങുകയാണ്. ഒരുങ്ങുകയാണല്ല, ഒരുങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ പലതും നടപ്പിലാക്കി തുടങ്ങി എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. അതായത് നമുക്കറിയാം, ഈ നിതീഷ് കുമാർ ആണെങ്കിലും ഈ പറയുന്ന ചന്ദ്രബാബു നായിഡു ആണെങ്കിലും ഇവരെ ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്ത നേതാക്കന്മാരാണ്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ പല രീതിയിൽ ചാട്ടം ചാടി പല ചാട്ടം മറുകണ്ഠമൊക്കെ ചാടി വന്ന് നിൽക്കുന്ന നേതാക്കന്മാരാണ് ഈ ടി ഡി പിയിലുള്ള ആളുടെ പിന്നെ ചന്ദ്രബാബു നായിഡും ആർ ജെ ഡിയിലെ നിതീഷ് കുമാറും ഒക്കെ എന്ന് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് അല്പം പരിജ്ഞാനമുള്ളവർക്കൊക്കെ ബോധ്യപ്പെടുകയും ചെയ്യും. ഇത് നമ്മുടെ പ്രധാനമന്ത്രി narendramodiക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം. ഈ സാഹചര്യത്തിൽ തീർത്തും ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന മറ്റൊരു പാർട്ടിയെ ഇതിനകത്തേക്ക് ഉൾക്കൊള്ളിക്കേണ്ടത് അനിവാര്യതയാണെന്ന് narendramodiക്ക് തോന്നിയാൽ അല്ലെങ്കിൽ അമിത്ഷായ്ക്ക് തോന്നിയാൽ അതിൽ തെറ്റ് പറയാൻ കഴിയില്ല. അതിൽ കാരണം മറ്റൊന്നുകൂടിയുണ്ട്. അതായത് ലോക്സഭയിൽ ഈ thrinamoolcongressിനുള്ളത് ഇരുപത്തിയൊൻപത് കക്ഷിയാണ്. രാജ്യസഭയിലാകട്ടെ പന്ത്രണ്ട് കക്ഷികളും ഇവർക്കുണ്ട്. അപ്പം അതായത് ശക്തമായ നിലയിലാണ് പത്തൊൻപത് പന്ത് അല്ല ഇരുപത്തൊമ്പത് പന്ത്രണ്ട് എന്ന് പറയുന്ന ഒരു കക്ഷി നില ഇവർക്ക് ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ട്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ട് ഒരു സമവായ ചർച്ചയ്ക്ക് ഇപ്പോൾ bjp തയ്യാറെടുക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടാകുന്നു, അതായത് ഒരു ബില്ല് അവതരിപ്പിക്കുന്നതിനകത്തൊരു തർക്കമുണ്ടാകുന്നു. അങ്ങനെ തർക്കമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വൈ എസ് ആർ കോൺഗ്രസ് ചെയ്യുന്നൊരു നടപടിയുണ്ട്, അല്ലെങ്കിൽ ബി എസ് പി ചെയ്യുന്ന രീതിയുണ്ട്. ഇവർ നൈസായിട്ട് അങ്ങ് വാക്കൗട്ട് ചെയ്ത് കളയും. അപ്പൊ ഈ രീതിയിൽ വാക്കൗട്ട് ചെയ്യുന്ന പോലെ വാക്കൗട്ട് നടത്തിയാലും thrinamoolcongress വാക്കൗട്ട് നടത്തിയാലും ഇവർക്കത് പ്രയോജനം ചെയ്യും. അതായത് നിലവിൽ bjpക്ക് അത് പ്രയോജനം ചെയ്യും. അതിന് അതെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ thrinamoolcongressിനെ തഴുകി തലോടി സുഖിപ്പിക്കാനുള്ള നീക്കത്തിലാണ് bjp അല്ലെങ്കിൽ narendramodiയെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനാണ് ബംഗാളിൽ തുടക്കമാകുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന മറ്റൊരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് ബി ജെ ഡി എന്ന് പറയുന്ന പാർട്ടി. അപ്പം ബി ജെ ഡിയുടെ സഹായം ഇവർക്ക് ലഭിച്ചിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ ആ ബന്ധം കാര്യമായി പോകുന്നില്ല. കാര്യം നമുക്കറിയാം, ഒഡീഷയിൽ B J D B J പിയുമായി വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർ രണ്ടും രണ്ട് വഴിക്ക് തിരിഞ്ഞ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ബി ജെ ഡിയും കൂടെ പോയ സാഹചര്യത്തിൽ ബി ജെ ഡിയുടെ ഒരു എന്താ പറയുക സപ്പോർട്ട് നഷ്ടമായ സാഹചര്യത്തിൽ ഇനിയിപ്പം മറ്റൊരു പാർട്ടി വേണം. അതാണ് thrinamoolcongress. എന്തുകൊണ്ട് thrinamoolcongress കോൺഗ്രസിനെ സെലക്ട് ചെയ്തു അല്ലെങ്കിൽ തെരഞ്ഞെടുത്തു എന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. thrinamoolcongressിനെ തെരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഇന്ത്യ മുന്നണിയുമായി thrinamoolcongressിനുള്ള ഒരു അസ്വാരസ്യമാണ് പ്രധാന പ്രശ്നം. ഇതുവരെ thrinamoolcongress India മുന്നണിയെ അങ്ങോട്ട് അംഗീകരിക്കാൻ മാനസികമായി തയ്യാറെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലപ്പോഴും അത്തരത്തിലുള്ള ഒരു മുന്നണി ബന്ധം അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുന്നണിയിൽ തുടരുന്നതിനോട് മമതാ ബാനർജി പലപ്പോഴും ഒരു വൈമുഖ്യം കാണിച്ചതായി നമുക്കറിയാം. അപ്പം ഇങ്ങനെ ആ ഇടച്ചിലും ഇവിടെ ബി ജെ ഡിയുമായി ഉണ്ടായ ആ ഒരു ഇട ബി ജെ പിക്ക് ബി ജെ ഡിയുമായി ഉണ്ടായ ഇടച്ചിലും ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും തൃണമൂലിനെ ഇവിടേക്ക് കൊണ്ടുവരേണ്ടി വരും. പക്ഷേ വെറുതെ thrinamoolcongressിനെ വിളിച്ചാൽ വരില്ല. അതിന് ഗ്രൗണ്ട് വർക്ക് നടത്തണം, മുന്നൊരുക്കങ്ങൾ നടത്തണം. ഏത് രീതിയിൽ മുന്നൊരുക്കം നടത്താം? അതായത് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇവർ കൊണ്ടുവച്ചിരിക്കുന്ന ഒരു പ്ലാൻ ബി ആണെന്ന് നമുക്ക് പറയാം. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അഭിഷേക് ബാനർജിക്കെതിരായി ഒരു അഴിമതി ആരോപണം, പണം തട്ടിപ്പ് ആരോപണം വന്നിരുന്നു. അതിന് എതിരായി കേന്ദ്ര ഏജൻസികളെ, അന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷണം കാര്യക്ഷമമായി നടത്തി വരികയായിരുന്നു. കാര്യം തൃണമൂലിനെ പൂട്ടിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. thrinamoolcongressിനെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം ഇപ്പോൾ പാതി വഴിയിൽ നിലച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ thrinamoolcongressിനോട് അല്പം, അതായത് മമതയോട് അല്പം മമത ആര് കാണിച്ചു തുടങ്ങി? B J P കാണിച്ചു തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. പിന്നീട് ആറ് എം എൽ എമാർ thrinamoolcongressുമായി ഇടഞ്ഞു നിന്നിരുന്ന ആറ് എം എൽ എമാരുടെ ഒരു ഇതുണ്ടായിരുന്നു. അവർ പിന്നീട് ഇതിലേക്ക് വരികയും പിന്നെ ആ എം എൽ എമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങുണ്ടായിരുന്നു. ബംഗാളിലെ ഗവർണർ നമുക്കറിയാവുന്ന പോലെ സി വി ആനന്ദബോസ് ആണ്. അപ്പൊ സി വി ആനന്ദബോസിനെ അവിടെ പങ്കെടുപ്പിച്ചു ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ, തൃണമൂൽ കോൺഗ്രസിലെ അതിൽ പങ്കെടുപ്പിച്ചു. അപ്പൊ സി വി ആനന്ദബോസ് അങ്ങനെ ഒരു ഇതില്ലാതെ വന്ന് പങ്കെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായും ഇല്ല. അവിടെ ബി ജെ പിയുടെ കേന്ദ്രത്തിന്റെ ഒരു നിർദ്ദേശം തീർച്ചയായും സി വി ആനന്ദബോസിന് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ കേരളത്തിലെ അവസ്ഥ നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാനെ കേന്ദ്രത്തിൽ നിന്നാണ് അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന പോലെ സി വി ആനന്ദബോസിനെ നിയന്ത്രിക്കുന്ന കേന്ദ്രത്തിൽ നിന്നാണ്. അപ്പം വ്യക്തമായ ഒരു നിർദ്ദേശം സി വി ആനന്ദബോസിന് ലഭിച്ചിട്ടുണ്ട്, ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ താങ്കൾ തീർച്ചയായും പങ്കെടുക്കണം എന്നുള്ള നിർദ്ദേശം. അങ്ങനെ സി വി ആനന്ദബോസ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. ഇവിടെ നമുക്കറിയാം, ആർ ജി കാർ ആശുപത്രിയിൽ നടന്ന ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഒരു കേസ് നടന്നിരുന്നു. ആ കേസ് ഇപ്പൊ എന്തായി? ആ കേസിന്റെ അന്വേഷണം പാതി വഴിയിൽ മരവിപ്പിച്ച് മരവിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ കേസിനി മുന്നോട്ട് പോവുകയില്ല.
ഈ കേസ് അങ്ങനെ തന്നെ പതുക്കെ പതുക്കെ ഇല്ലാതെയാവും. നമുക്കറിയാവുന്ന പോലെ അവിടെ അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രശ്നമാണ് എന്ന് നമുക്കറിയാം. അതൊരിക്കലും ശക്തമാകുന്നില്ല. ആ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള എതിർപ്പുകൾ അല്ലെങ്കിൽ അന്വേഷണം പുരോ മന്ദഗതിയിലാകുന്നു തുടങ്ങിയതിൻ്റെ പ്രതിഷേധം എന്തുകൊണ്ട് bjp മാറ്റിവെച്ചു? അവിടെയും ചിന്തിക്കേണ്ടതുണ്ട്. അവിടെയും ഇത് തന്നെയാണ്, ഇങ്ങനെയൊരു ബന്ധത്തിന് ഇവർ തയ്യാറാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് നമ്മളവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന പോലെ ആ അന്വേഷണം മരവിച്ചു തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം ഇവിടെ ബംഗാളിൽ സന്ദർശനം നടത്തുന്ന സമയത്ത്, അമിത്ഷായുടെ സന്ദർശന സമയത്ത് അമിത്ഷാ ഈ ഇവരുടെ മാതാപിതാക്കളെ കണ്ടതുപോലുമില്ല. അവരുടെ കുട്ടികളുടെ രക്ഷിതാക്കളെ കാണാതെ അദ്ദേഹം തിരിച്ചു മടങ്ങുകയും ചെയ്തു. സ്വാഭാവികമായും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ആർജിക്കാർ ആശുപത്രിയിൽ നടന്ന ആ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടും ഈ അവരുടെ ആ കുട്ടിയുടെ മാതാപിതാക്കളെ കാണാനുള്ള ഒരു മര്യാദ ആർക്കുണ്ടാകേണ്ടതായിരുന്നു? കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷായ്ക്കുണ്ടായിരുന്നതാണ്. അദ്ദേഹം അതുപോലും മറന്നുകൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നത് മാത്രം മുന്നിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം ആ കുട്ടിയുടെ മാതാപിതാക്കളെ കാണാതെ നാടുവിട്ടു. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നതാണ്. അപ്പൊ ഈ രീതിയിലെല്ലാം ഇങ്ങനെ ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെ ഇടച്ചിലിലായിരുന്ന മമതാ ബാനർജിയും സി വി ആനന്ദബോസും തമ്മിൽ കൈ കൊടുക്കുന്നതിന്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. സി വി ആനന്ദബോസിന്റെ അടുത്തേക്ക് വിളിക്കുക, അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ വേണ്ടി വിളിക്കുക, അദ്ദേഹത്തെ ആശംസിക്കാൻ വേണ്ടി വിളിക്കുക, ആ അദ്ദേഹം അങ്ങനെ തുടങ്ങിയ നിരവധി പിന്നെ കാര്യങ്ങൾ ചെയ്തു. ഇരുപത്തി നവ ഈ മാസം തന്നെ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി തന്നെ ഇദ്ദേഹത്തെ വിളിക്കുകയും രാജ്ഭവനിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്യുകയും ചെയ്തു. അതായത് പ്രശ്നങ്ങൾ ഇതുവരെ ഗവർണറും സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അതോടുകൂടി വഴി പിന്നെ അവസാനമാകുന്നു. അവിടെയെല്ലാം മഞ്ഞുരുകലിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം bjp ഉദ്ദേശിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ കൃത്യമായി അവർ ഉദ്ദേശിക്കുന്നത് ഈ തൃണമൂൽ കോൺഗ്രസിനെ ബംഗാളിൽ ഒപ്പം നിർത്തുക, ഇനി ഒരിക്കലും അവിടെ ഭരണം തങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ മുറുമുറുപ്പ് കാണിച്ച മമതാ ബാനർജിയുടെ thrinamoolcongress പരോക്ഷമായി ഇവിടെ കോൺഗ്രസിനെ bjp യെ സഹായിക്കുകയും ചെയ്തിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇതിനകത്ത് അറിയേണ്ടത്, ഈ അദാനി വിഷയം സത്യത്തിൽ ലോക്സഭ മുഴുവൻ കത്തി ജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് പോലും കോൺഗ്രസ്സുകാർ അതിനെ വലിയ ശക്തമായ ഒരു വിഷയമായി bjp സർക്കാരിനെ അടിക്കാനുള്ള പ്രധാനപ്പെട്ട വടിയായി കണ്ട സാഹചര്യത്തിലും ഇവിടെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ മൗനം പാലിച്ചു, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുനിന്നു. അപ്പം ഇങ്ങനെ ഒരു വലിയ ഒരു രാഷ്ട്രീയ നീക്കത്തിന് വേണ്ടി ബംഗാൾ രാഷ്ട്രീയം തയ്യാറെടുക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതായത് bjp ക്ക് ആ ഈ ടി ഡി പിയോടും ആർ ജെ ഡിയോടും ഉണ്ടായ ചില സംശയങ്ങൾ, കാര്യം ബി ജെ ഡിയിൽ നിന്ന് ഇപ്പോൾ bjp പഠിച്ച ഒരു പാഠമാണ്. ആ പാഠം കാരണം ഇപ്പോൾ പുതിയ ഒരു നീക്കത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന് വെച്ചാൽ ഇനിയും കുറേ കാലത്തേക്ക് അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴേക്കും bjp അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന കക്ഷി അതിശക്തമായി മാറിക്കഴിഞ്ഞിരിക്കും, അല്ലെങ്കിൽ പ്രധാനമന്ത്രി അതിശക്തനായി മാറിക്കഴിഞ്ഞിരിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനകളാണ് ഈ രാഷ്ട്രീയ മാറ്റത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്.